ഞങ്ങൾ ജാക്കിയെ കാണാൻ വന്നതാണ്. ജാക്കി ഇവിടെയുണ്ട്. ജാക്കിക്ക് ചെറിയ ഗിഫ്റ്റ് കൊടുത്തായിരുന്നു അപ്പം ചിക്കൻ ആണ്. എല്ലാം കളിച്ച് പറിക്കുക. എന്താ ചിക്കോ, എന്നാ എങ്ങോട്ടാ? താഴെ പോകും. ബാ. ജാക്കിയെ കണ്ടില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ. ജാക്കി. ഉം. മതി മതി സ്നേഹിച്ച, നമുക്ക് പോവാം ഇനി. കം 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 കം. മതി മതി. ഉം. ജാക്കി മോനെ, എല്ലാവർക്കും ബൈ കേട്ടോ. അവനിവിടെ സുഖമായിട്ടിരിക്കുന്നു ജാക്കി മോൻ.